നമ്മൾ ബോളിയിലേക്ക് അങ്ങനെ നമ്മുടെ അടപ്പായസം അങ്ങോട്ട് ഒഴിച്ചു. ഫുള്ള് ഒഴിക്കണ്ട അല്ലേ, എത്ര മതി. ഭയങ്കര സോഫ്റ്റാണ്, നോക്കി കണ്ട. ഇത് കാണാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ടാവും അല്ലേ വേറെ നാട്ടിലേക്കൊക്കെ. ഞാൻ തിരുവനന്തപുരത്ത് എത്തിയിട്ടാണ് ആദ്യം കാണുന്നത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകര. എന്താ ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. അപ്പോൾ നമ്മളിവിടെ എന്താ വന്നിരിക്കണത് വെച്ചാൽ തിരുവനന്തപുരത്തിൻ്റെ ഒരുപാട് സ്പെഷ്യൽ രുചികളെയൊക്കെ നിങ്ങൾ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട് ഇതുവരെ. പക്ഷെ നമ്മളധികം കാണിക്കാത്ത, പരിചയപ്പെടുത്തി തരാത്ത ഒരു സംഗതിയാണ് ബോളിയും പായസവും എന്ന് പറയുന്നത്. അതില്ലാതെ തിരുവനന്തപുരത്ത് ഒരു വിശേഷം ഇല്ല കേട്ടോ. അതിപ്പോൾ ഇനി കല്യാണം ആവട്ടെ എന്തും ആവട്ടെ, ബോളിയും പായസം ഇല്ലാണ്ട് തിരുവനന്തപുരത്തുകാർക്ക് ഒരു വിശേഷമില്ല. അപ്പോൾ വീട്ടിൽ തന്നെ ബോളിയും പായസമൊക്കെ ഉണ്ടാക്കുന്ന അശ്വതി എന്ന് പറഞ്ഞൊരു കുട്ടി എനിക്കൊരു ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിരുന്നു. അങ്ങനെ അശ്വതിയുടെ കടയിലെ കൃഷ്ണ എന്നാണ് ആ ബോളിക്കടേൻ്റെ പേര്. അവിടുത്തെ ബോളിയുടെയും പായസത്തിൻ്റെയൊക്കെ മധുരമുള്ള കുറച്ച് വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ ബോളി കണ്ടിട്ടില്ലാത്തവർക്ക് അല്ലെങ്കിൽ എന്തുട്ടാന്ന് എപ്പോഴും ചോദിക്കൂലേ ചിലപ്പോഴൊക്കെ. അപ്പോൾ ദേ ഇതുമാതിരി ആണ് ഇത് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ചപ്പാത്തി പരത്തണ മാതിരി തന്നെ, പക്ഷെ കടലമാവാണ് അല്ലേ ഇതിനുപയോഗിക്കുന്നത്, കടലമാവ്. പിന്നെ നമ്മൾ നെയ്യ് ആഡ് ചെയ്യും. നെയ്യാണ് ഇതിൻ്റെ ഒരു പ്രധാന ടേസ്റ്റ് ഉണ്ടാക്കുന്ന സംഗതി. അതും ദാ ഇവരിവിടെ നല്ല ഒറിജിനൽ നെയ്യൊക്കെ മേടിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെയ്യ് ചെല്ലുമ്പോഴാണ് ഈ നിറം വരിക അല്ലേ, ആ ഒരു ഇത് മാറി നല്ലൊരു മഞ്ഞ കളറിലേക്ക് എത്തണത്. വീർത്ത് വരണണ്ട. ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കണതൊക്കെ. പാക്കറ്റിൽ മേടിച്ച് കഴിച്ചിട്ടുണ്ട് എന്നല്ലാതെ ലൈവായിട്ട് ആദ്യം കാണുക. അങ്ങനെ ആ ബോളീൻ്റെ പണി കഴിഞ്ഞു. ദാ എടുത്ത് തുണി തേച്ച് വെക്കണ മാതിരി മടക്കി മടക്കി ഇവിടെ വെക്കുന്നുണ്ട് കേട്ടാ.
കട തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷം ആവാറായി.
രണ്ട് വർഷമായി. നേരത്തെ ബിസിനസ് ആയിരുന്നോ അതെയോ?
ആ, നേരത്തെ ഉണ്ട്. ഇത് നമുക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ കടയിലൊക്കെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ അപ്പോഴും വീട്ടിലുണ്ടാക്കി കടകളിൽ കൊടുക്കും.
ലൈവായിട്ട് തുടങ്ങിയിട്ട് ആ വീട്ടിലുണ്ടാക്കി കടയിൽ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മൾ സ്വന്തമായിട്ട് ഇപ്പൊ രണ്ടു വർഷമായിട്ട് തുടങ്ങി.
ആ, രണ്ട് വർഷമായി ഇറങ്ങിയിട്ട്.
നിങ്ങൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നതും അല്ലേ?
ആ, ഞങ്ങൾ തന്നെയാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്. വേറെ പുറത്തുനിന്ന് ആരുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ഇത് ഇതെങ്ങനെയാ പഠിച്ചെടുക്കണേയൊക്കെ ഈ ബോളിയുടെ കാര്യങ്ങളൊക്കെ?
അല്ല, ഇത് നമ്മൾ പല ബിസിനസ്സും ചെയ്ത് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് പെട്ടെന്ന് എൻ്റെ വൈഫിൻ്റെ വൈഫ് ട്രൈ ചെയ്ത് നോക്കിയതാണ്.
ആ ആ
ഒരുപാട് നാൾ ട്രൈ ചെയ്ത് ഒരു അഞ്ചാറ് വട്ടം ട്രൈ ചെയ്താണ് അവസാനം സക്സസ്സിലോട്ട് വന്നത്.
ഇപ്പൊ കഴിക്കണവര് വന്ന് പറയുവോ കറക്റ്റ് ആ ബോളി
ആ, കറക്റ്റായിട്ട്. ആ, ബോളി എല്ലാവർക്കും വലിയ വലിയ ഇഷ്ടമാണ്. ഇവിടെയുള്ള എല്ലാവർക്കും വലിയ ഇഷ്ടം തന്നെയാണ്.
ഇഷ്ടമാണ്? നിങ്ങൾ ഇങ്ങനെ അല്ലാതെ ഓർഡർ അനുസരിച്ചും ചെയ്തു ചെയ്തു കൊടുക്കാം.
ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു ബോളിയൊക്കെ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
ബോളി പതിനഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഇപ്പോൾ.
പായസം
പായസം കാൽ ലിറ്ററിൻ്റെത് അറുപത് രൂപയും അര ലിറ്ററിൻ്റെത് നൂറ്റി ഇരുപത് രൂപയാണ്.
ആ നൂറ്റി ഇരുപത്. നമുക്കിപ്പോ ആർക്കെങ്കിലും കൊടുത്തയക്കണമെങ്കിലൊക്കെ ഒന്ന് രണ്ട് ദിവസത്തേക്കും കുഴപ്പമൊന്നുമില്ല ഇരിക്കും.
കൊടുത്തയക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മൂന്ന് ദിവസം വരെ ഇരിക്കും. അതായത് ഇന്ന് ഉണ്ടാക്കുന്ന ബോളി ഇന്ന് കൂട്ടാണ്ട് മൂന്ന് ദിവസം ഇരിക്കും.
ആ മൂന്ന് ദിവസത്തേക്ക് ഇരിക്കും.
മൂന്ന് ദിവസം ഇരിക്കും. ആ ബോളി ഫുൾ ഉണ്ടാക്കുന്നത് ഇവിടെയാണ്, ഇവിടെയാണ് ഉണ്ടാക്കേണ്ടത്.
ഇവിടെ വന്നിട്ടാ. ആ ആ
ബാക്കി ഉള്ള ഐറ്റങ്ങൾ നമ്മൾ വീട്ടിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ വേറെ എന്തൊക്കെയാ ഇപ്പൊ ഉള്ളേ?
നമ്മുടെ കയ്യിൽ മുറുക്കുണ്ട്, പിന്നെ സ്വീറ്റ്സ് ഐറ്റംസ് ഉണ്ട്, ലഡു, ജിലേബി, മൈസൂർ പാവ് ഉണ്ട്, ഗീ മൈസൂർ പാവ് ഉണ്ട്.
ആ
പിന്നെ അതെല്ലാം സ്പെഷ്യലാണ്, ഇവിടുത്തെ മാത്രം ടേസ്റ്റാണ്.
ആ ബോളിയല്ല ഇവിടെ വന്നിട്ട് സെറ്റ് ചെയ്യും.
ആ, ബോളിയെല്ലാം ഇവിടെ വന്നിട്ടാണ് ചെയ്യുന്നത്.
പായസം തീരുന്നതനുസരിച്ച് നിങ്ങൾ വീണ്ടും ഉണ്ടാക്കും അല്ലേ?
പായസം തീരെ അനുസരിച്ചിട്ട് ചെയ്യും. ആ, ഒരു ദിവസം ഒരു ഐറ്റം പായസമാണ്.
ഒരു ദിവസം ഒരു ഐറ്റം പായസമാണോ അങ്ങനെ?
ഇതിനകത്ത് മെയിനായിട്ട് നമുക്കിവിടെ പാലടയും നമ്മൾ ഈ അരിപ്പായസം, പിന്നെ ഇടയ്ക്ക് സേമിയം കാണും.
ആ ആ പതിനൊന്ന് മണി മുതൽ രാത്രി എട്ടര വരെ എപ്പോൾ വന്നാലും കിട്ടും.
ആ എട്ടര വരെ ഷോപ്പാണ് കിട്ടും. നമുക്ക് അന്നെന്നുള്ള സാധനമാണ്, നമുക്കിവിടെ സ്റ്റോക്കിംഗ് ഇല്ല.
ആ
അപ്പം ഇന്നുണ്ടാക്കുന്നത് ഇന്ന് തന്നെ സെയിൽ ചെയ്തെടുക്കുകയാണ്, പിറ്റേ ദിവസത്തേക്ക് അത് എടുക്കത്തില്ല.
ബോളി കണ്ടോ ചൂടോട് കൂടിയിട്ട്. ഞാൻ അങ്ങനെ ഒരിടത്തും കണ്ടിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ഈ പാക്കറ്റിലൊക്കെ അല്ലേ കിട്ടാം. ഇത് ഇപ്പം ഉണ്ടാക്കി ഇങ്ങനെ ചൂടോട് കൂടി വെച്ചിട്ടേ ഉള്ളൂ. ഇതേ നോക്കിയേ. അപ്പം നമ്മളവിടെ ഡൈനിങ് ഇല്ലല്ലോ, പാഴ്സൽ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ പായസവും മേടിച്ചിട്ട് നേരെ പുഞ്ചക്കരിയിലേക്ക് വന്നു. പ്രകൃതി മനോഹാരിതയൊക്കെ ആസ്വദിച്ച് നിന്നിട്ട് പായസം കുടിക്കാന്ന് വെച്ചിട്ട് കിളികളിരിക്കണമൊക്കെ ഇല്ല ലൈൻ കമ്പിയിൽ മുഴുവനും തത്തയുണ്ട്, പല പല സാധനങ്ങൾ. ശരിക്കും ഇത് നമ്മൾ സദ്യയെല്ലാം കഴിച്ച് കഴിഞ്ഞ് അങ്ങനെയാണ് കഴിക്കേണ്ടത്. നമുക്കിപ്പോൾ പായസത്തിൻ്റെ ഇത് മാത്രമല്ലേ ഉള്ളൂ, സദ്യ ഇല്ലല്ലോ. സദ്യ മീൻസ് ഊണില്ലല്ലോ. അതുകൊണ്ട് ഇതാ ഇച്ചിരി ബോളി എടുത്തു, ആ പായസത്തിൽ അങ്ങോട്ട് കുഴച്ചു. ഞാൻ ഭയങ്കര പായസം ഭ്രാന്തിയാണ്. അതിപ്പോൾ എന്തുട്ട് പായസമായാലും ഭയങ്കര ഇതാണ്, ഇഷ്ടമാണ് പായസത്തിനോട് വല്ലാത്തൊരു ഇഷ്ടം. എന്നാൽ ഒരുപാടൊന്നും കുടിക്കാനൊന്നും ആവില്ല, ഒരു ഇച്ചിരിയൊക്കെ കഴിക്കുള്ളൂ. പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് പായസം. പായസം എന്ന് എല്ലാവരും പറഞ്ഞാൽ തന്നെ എനിക്ക് സന്തോഷമാണ്. നല്ലതാ, പാകത്തിന് മധുരവും നല്ല തൊട്ടാൽ അടർന്നു വീഴുന്ന തരം ബോളി. ഞാൻ പറഞ്ഞില്ലേ, ചൂടോട് കൂടിയിട്ടാണ് എനിക്ക് ബോളി അശ്വതി പൊതിഞ്ഞ് തന്നത്. അങ്ങനെ ഉണ്ടാക്കിയ പാടിന് ആ കല്ലേന്ന് എടുത്തു നേരെ എനിക്ക് ആക്കി തന്നു. സൂപ്പറാട്ടോ. നിങ്ങൾ ഇവിടെയൊക്കെ അടുത്തുള്ളവരാണ്. ഇപ്പോൾ ഇതെനിക്ക് വേറെ ജില്ലയിലുള്ളവരോട് കഴിച്ചു നോക്കിക്കോന്ന് പറയാൻ പറ്റില്ല. ഇനി അഥവാ നിങ്ങൾ നെയ്യാറ്റിൻകര അമ്പലത്തിൽ വരുമോ, കന്യാകുമാരിക്ക് പോണ വഴിക്ക് ഇവിടെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഇറങ്ങുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വേണമെങ്കിൽ കഴിച്ചു നോക്കിക്കോ. ഞായറാഴ്ച ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഇത് കഴിച്ചു നോക്കേണ്ട ഒരു സംഗതി കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, നല്ല രസമുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം പായസത്തിൻ്റെ ബോളിയുടെ വിശേഷമാണ് പങ്കുവെച്ചത്. ഈ സ്ഥലം ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മൾ ഇതിനു മുമ്പ് ഒരു സാരി റീൽ ചെയ്ത സമയത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു അത് ഏതാ സ്ഥലം എന്ന്. ഈ ഇത് തന്നെയായിരുന്നു ആ സ്ഥലവും കേട്ടോ. അതായത് പുഞ്ചക്കരി, തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. എന്നാൽ വെച്ചാൽ ഇതങ്ങനെ പുതിയതായി ഉണ്ടായൊരു സ്ഥലമൊന്നുമല്ല. കിരീടം സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു സീനൊക്കെ ഉണ്ട്, ഈ ശ്രീനാഥ് മോഹൻലാലും കൂടി ഇരുന്ന് സംസാരിക്കണം, ഒരു കലുങ്കും ഒരു പാലമൊക്കെ ആയിട്ട്. അതാ ഈ പുഞ്ചക്കരിയിലുള്ളതാണ് ആ പാലം. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയില്ല, അത് കുറച്ചും കൂടി മുന്നിലേക്ക് പോകണം. ഇത് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനും അല്ലെങ്കിൽ ആളുകൾ ഇപ്പോൾ ഈ സേവ് the date എന്നൊക്കെ പറഞ്ഞിട്ട് ഷൂട്ട് ചെയ്യില്ല, അതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഈ വിളഞ്ഞ് നിൽക്കുന്നതെല്ലാം നെല്ലാണ് കൊയ്യാറായത്. അതുകൊണ്ടായിരിക്കും പുഞ്ചപ്പാടായതുകൊണ്ടായിരിക്കും ഇത് പുഞ്ചക്കരിയായി മാറിയത്. അപ്പോൾ ഇന്ന് പുഞ്ചക്കരി എന്നാണ് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നത്. പുതിയ വീഡിയോയും കാഴ്ചകളുമൊക്കെ ആയിട്ട് ഇനിയും വരാം.